എൻ്റെ സ്കൂൾ ഇരിക്കുന്ന സ്ഥലത്തിന് ഒരു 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 1.5 കിലോമീറ്റർ റേഡിയസ് ഒരു വട്ടം വരച്ചു കഴിഞ്ഞാൽ ഒരു 32 തിയേറ്ററോളെങ്കിലും ഉണ്ട്. ശ്രീകുമാർ, ശ്രീവിശാഖ്, ന്യൂ കൈരളി, ഏറിസ്, കൃപ, മറ്റേ ഏറിസ് ഫ്ലെക്സിലെ 4 സ്ക്രീന്, ധന്യ രമ്യ, ഒരു ലോഡ് തിയേറ്ററുണ്ട്.
ഓക്കെ ഓക്കെ. കൃപ. ഉം. ഉം. ആരിഫ് തന്നെ.
ഞാൻ ഈ എൻ്റെ സ്കൂള് വിട്ടിട്ട് നടന്ന് ബസ് സ്റ്റോപ്പിൽ പോണേന് ഇടയ്ക്ക് ആ പോകുന്ന വഴി തന്നെ ഒരു 10 തിയേറ്ററെങ്കിലും ഉണ്ട് ഏറ്റവും കുറഞ്ഞത്.
അതെ. ഉം. ആ,
അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ പോകുന്ന വഴിക്ക് നമ്മുടെ ഈ മറ്റേ പവർ ഹൗസ് റോഡിൻ്റെ ഒരു ഭിത്തി കംപ്ലീറ്റ് സിനിമ പോസ്റ്റേഴ്സാണ്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ സ്കൂളിൽ പോകുന്ന പോലെ തന്നെ ഇറങ്ങുന്ന പടങ്ങളറിയാം, അതിൻ്റെ ഓളം എന്താണെന്നറിയാം, ഈ പോസ്റ്റേഴ്സ് അറിയാം.
അതെ അതെ.
അപ്പോൾ അത്രയും സിനിമാറ്റിക് ഇൻഫ്ലുവൻസോടെ ജീവിക്കുന്നതാണ്.
ഉം.
ഞാൻ ഈ നേരത്തെ പറഞ്ഞ നിഖിൽ, അവൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഏറിസ് ഫ്ലെക്സിന് ഓപ്പോസിറ്റാണ്.
ഓഹോ.
അപ്പോൾ അവനറിയാം, അവന് ഇറങ്ങി അവിടെ ഒരു പടം ഹിറ്റാണെങ്കിൽ ഇവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വരെ പാർക്കിംഗ് വരും അതിൻ്റെ. അപ്പോൾ ഒരു പടം ഹിറ്റാകുന്ന എങ്ങനെയാണെന്ന് അറിയുന്ന പറഞ്ഞാൽ ഇവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് വന്നാൽ പടം ഹിറ്റ്.
ഓഹോ.
അപ്പോൾ അത്രയും നമുക്ക് സിനിമയെന്ന് പറയുന്നത് വാസ് സെക്കൻഡ് നേച്ചർ.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ്. പിന്നെ അച്ഛൻ ഭയങ്കര സിനിമാ പ്രേമിയാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് TV വന്നിട്ടുള്ളത്.
ഓക്കെ. ആ.
അതുവരെയും നമ്മൾ മറ്റേ ലെഷർ എന്ന് പറഞ്ഞ സിനിമ മാത്രമാണ്. അപ്പോൾ അച്ഛൻ ഇതേപോലെ എല്ലാ സിനിമയ്ക്കും കൊണ്ടുപോകും.
ഉം.
തിരുവനന്തപുരത്തെ എല്ലാ സിനിമയുടെയും ടിക്കറ്റ് കൗണ്ടർ എനിക്ക് കാണാൻ അറിയാം.
ആ.
ഒരു കാലത്ത് നമ്മുടെ ബുക്ക് my show വരുന്നതിന് മുന്നേ ഏത് ഷോ ഏത് ദിവസം കണ്ടാൽ എവിടെ ടിക്കറ്റ് കിട്ടുമെന്നുള്ളത് എനിക്കറിയായിരുന്നു.
ഉം. അതെ അതെ. നമ്മൾ പേപ്പറിൽ നോക്കിയിട്ട്.
അതെ, അതല്ല ഇപ്പം ഫസ്റ്റ് ഡേ റിലീസ്, എനിക്കിപ്പം ബാഹുബലി റിലീസ് ചെയ്യുന്ന സമയത്ത് ബുക്ക് my show ഇല്ല.
ആ.
അപ്പം അന്നത്തെ ദിവസത്തെ ട്രെൻഡ് വെച്ചിട്ട് അന്ന് ന്യൂ ചെന്ന ടിക്കറ്റ് കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു.
ഉം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അത്രയും എക്സ്പോസ്ഡ് ആണ് ഞാൻ.
ഉം.
പിന്നെ അച്ഛൻ ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഞാനൊരു 4-ാം ക്ലാസ് തൊട്ട് ഒരു 8-9-ാം ക്ലാസ് വരെ ഞാനും അച്ഛനും ഒക്കെ എപ്പോഴും ടെറസിന് മേളിൽ ചെന്ന് സംസാരിക്കുന്ന അത്രയും സിനിമയാണ്. അച്ഛന് പ്രിയദർശൻ സാറ്, സിദ്ദിഖ് ലാൽ, പിന്നെ ജോഷി സാറെന്ന് പറഞ്ഞാൽ ജീവനാണ്.
ഉം. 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 ഉം.
അപ്പോൾ ജോഷി സാറിൻ്റെ ഒരു പടം ഓണത്തിനുണ്ടെങ്കിൽ അതേ കാണും.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ ആ കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭയങ്കര ആരാധകനാണ്. അപ്പോൾ അത് കണ്ട് കണ്ട് കേട്ട് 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 അതും ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ എനിക്കിത് എടുക്കണമെന്ന് തോന്നുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ആ സമയത്ത് ചിന്മയിൽ പഠിച്ചു നിന്നവർക്കെല്ലാം ഇത്രയും സിനിമ എക്സ്പോഷർ ഉണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ക്ലാസ്സുള്ളവരെല്ലാവരും ലൈക്ക് മൈൻഡഡ് ആയിരുന്നു.
ഉം.
അപ്പോൾ സിനിമ ചെയ്യണ്ടേ, സിനിമ ചെയ്യണ്ടേ, എടേ 8-ാം ക്ലാസ്സിൽ സിനിമ ചെയ്യണ്ടേ, ആ മൂടായി.
ഉം. ഉം. അതെ അതെ.